ശാരീരിക വൈകല്യമുള്ള മകനെ കൊലപ്പെടുത്തി പിതാവ് ആത്മഹത്യ ചെയ്തു. idukki തൊടുപുഴയിലാണ് സംഭവം. കുളമാവ് മുത്തുരണ്ടിയാറിന് സമീപം കടിയൻകാട്ടിൽ ഉന്മേഷ്, മകൻ ദേവ എന്നിവരാണ് മരിച്ചത്. കാഞ്ഞിരമറ്റത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. മകനെ കൊലപ്പെടുത്തിയ ശേഷം ഉന്മേഷ് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.
ഈ ഉം, പിതാവെന്ന് പറയുന്ന ഉന്മേഷ്, അയാൾ ഇച്ചിരി കൂലിപ്പണിയും ലോട്ടറി കച്ചവടമായിട്ടൊക്കെ നടക്കുകയാണ്. അപ്പം നമ്മൾ കയറി പരിശോധിച്ചതിൽ ഈ കുട്ടി ബെഡ്റൂമിൽ കുട്ടിയെ ഫാനിൽ ഹാങ് ചെയ്തിരിക്കുകയാണ്. ആ, ഈ പിതാവ് ബെഡ്റൂമിൽ പുറത്ത് ഹാളിൽ കയറിൽ ഹാങ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് പ്രാഥമികമായിട്ട് കാണുന്നത്. ഇനി കൂടുതലായിട്ടുള്ള പരിശോധനകളും കാര്യങ്ങളും നടത്തേണ്ടതുണ്ട്. അപ്പോൾ നടപടിക്രമങ്ങളൊക്കെ നമ്മൾ രാത്രി തന്നെ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടുന്ന സയൻറ്റിഫിക് ഓഫീസറെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ ബാക്കി നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നത്.
ഇരുവരുടെയും മൃതദേഹം വാടക വീടിനുള്ളിലെ മുറിയിൽ തൂങ്ങിയ നിലയിലായിരുന്നു. ഉന്മേഷിന്റെ ഭാര്യ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. ക്രൂര കൃത്യത്തിന് കാരണമെന്നത് വ്യക്തമല്ല. സംഭവം അറിഞ്ഞ് തൊടുപുഴ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികളും സ്വീകരിച്ചു. Idukki vision news, Thodupuzha.